നമ്മൾ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും നോളേജ് വർക്കാവില്ല എന്നുള്ളതാണ്. ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോസ് മഴ പെയ്യാ പെയ്യാതിരിക്കുക എന്ന് പറയുന്ന ഒരു കാലാവസ്ഥാ പ്രവചനം, റൈറ്റ്? ഞാനിപ്പോൾ ഒരു നല്ലൊരു കാലാവസ്ഥാ പ്രവചനത്തിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുക. അപ്പോൾ നോളേജ് വർക്കാവാത്ത സ്ഥലം ഷെയർ മാർക്കറ്റ് മാത്രമല്ല, ഈ കാലാവസ്ഥാ പ്രവചനവും വർക്കാവില്ല. അത് നമുക്കൊന്ന് വെറുതെ ഒന്ന് പറഞ്ഞു നോക്കാം. ഒരു ഉദാഹരണത്തിന് ഞാൻ കാലാവസ്ഥാ പ്രവചനത്തിന്റെ ഒരു ഒരു ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞിട്ട് തൊണ്ണൂറ്റിയൊമ്പത് തവണയും മഴ പെയ്തിട്ടുണ്ട്, തൊണ്ണൂറ്റിയൊമ്പത് തവണയും മഴ പെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നത് പതിനൊന്നാമത്തെ തവണ മുതൽ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നതാ. ഇപ്പൊ തൊണ്ണൂറ്റിയൊമ്പത് തവണയും പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റിയൊമ്പത് തവണയും മഴ പെയ്തിട്ടുണ്ട്. കാരണം ഞാൻ മഴ പെയ്യും എന്ന് പറയുന്നൊരു സൂചന എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. എൻ്റെ പഠനം വളരെ ഹയർ ആക്യുറസിയാണ് മഴ പെയ്യുമെന്ന് പറയുന്നതിന്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ പറയാറ്, ഇപ്പോൾ ലഞ്ച് ടൈമിൽ രാത്രി എട്ട് മണി പോലെ പത്ത് മണിയുള്ള വരെയുള്ള ഡാർക്ക്നെസ് ഉണ്ടല്ലോ, അത് ലഞ്ച് ടൈമിന് വരും. അതെൻ്റെ ഒരു സൂചനയാണ് മഴ പെയ്യുമെന്ന് പറയുന്നതിന്. പിന്നെ നല്ല ഇടി വെട്ട് ശബ്ദം ഉണ്ടാകും, ഇടി ശബ്ദം ഉണ്ടാകും, ഇടിമുഴക്കുണ്ടാകും, പിന്നെ ഇടി മിന്നലുണ്ടാകും, തണുത്ത കാറ്റുണ്ടാകും. ഇതൊക്കെ സംഭവിക്കുന്നത് ലഞ്ച് ടൈമിലാണ്. അപ്പോൾ എൻ്റെ പഠനം ഇതാണ്. അപ്പോൾ ഞാൻ പറയുന്നു ദ മഴ പെയ്യാൻ പോവുകയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തൊണ്ണൂറ്റി ഒമ്പത് തവണയും മഴ പെയ്തിട്ടുണ്ട്. അതെൻ്റെ പഠനമാണ്. അപ്പോൾ നിങ്ങൾ ഇത് എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് തവണയും ഞാൻ പറഞ്ഞിട്ട് മഴ പെയ്തിട്ടുണ്ട്. ദ നൂറാമത്തെ തവണ ഇന്ന് വന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇതേ സൂചന, എല്ലാ സമയത്തും ഉണ്ടായ അതേ സൂചന തന്നെ, ഒരു മാറ്റവും ഇല്ല, അതേ സൂചന തന്നെ വന്നു. ഞാൻ പറഞ്ഞു ദാ മഴ പെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ ഉള്ള സപ്പോസ് ഒരു കോടി രൂപ വില വരുന്ന വീട് എൻ്റെ വാക്ക് കേട്ട് വേറൊരു ഫ്രണ്ടിനോട് ബെറ്റ് വെക്കുമോ? അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരു കോടി മഴ ഒരു കോടി രൂപയ്ക്ക് ബെറ്റുണ്ടോ, മഴ പെയ്യും, നിങ്ങൾക്ക് മഴ പെയ്താൽ നിങ്ങൾക്ക് ഒരു കോടി കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോടി പോകും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ ചെയ്യുക? എന്താണ് അതിൻ്റെ ആൻസർ? ഞാനത് കോമൺ സെൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബെറ്റടിക്കില്ല, ബെറ്റടിക്കാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാ? ആ സമയത്തായിരിക്കും ഇനി മഴ പെയ്യാതിരിക്കുന്നത്. അൺസർട്ടിനിറ്റി ഉണ്ട്. ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്ത് സംഗതിക്കും അൺസർട്ടിനിറ്റി ഉണ്ട്, അനിശ്ചിതാവസ്ഥയുണ്ട്. സെയിം ടൈപ്പ് നോളേജ് തന്നെ വർക്ക് ആകില്ല. അതേപോലെ തന്നെ ഒരു സംഗതി എടുത്തോ, തൊണ്ണൂറ്റിയൊമ്പത് തവണ ഞാൻ പറയുന്ന റൂള് വെച്ചിട്ട്, ഞാൻ പറയുന്ന റൂള് അല്ലെങ്കിൽ ഞാൻ പറയുന്ന സ്ട്രാറ്റജി, അതാണല്ലോ സ്റ്റോക്ക് മാർക്കറ്റിലെ വേർഡ് സ്ട്രാറ്റജി, റൈറ്റ്? എൻ്റെ പഠനം, സ്റ്റോക്ക് മാർക്കറ്റ് ഏത് ഷെയർ എടുക്കണം, എപ്പോ എടുക്കണം, എപ്പോ വിൽക്കണം, അത് പ്രോഫിറ്റ് ഉണ്ട്, എല്ലാ പഠനങ്ങളും പെർഫെക്റ്റ് ആണ്, റൈറ്റ്? തൊണ്ണൂറ്റിയൊമ്പത് തവണയും ഡിഫറെന്റ് ഷെയറുകൾ ഞാൻ പറഞ്ഞാൽ പിന്നെ റോക്കറ്റ് പോലെ കയറിപ്പോവും. അതേ കോമ്പിനേഷൻ തന്നെ ദാ ഇന്ന് ഉച്ചയ്ക്ക് റിലയൻസിൽ വന്നു. നിങ്ങൾ എടുക്കാൻ പാടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പാടില്ല. കാരണം ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം തൊണ്ണൂറ്റിയൊമ്പത് തവണ വർക്കായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ വർക്കാവില്ല. ഇപ്പൊ കംപ്ലീറ്റ് ഫണ്ട് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർക്കായില്ലെങ്കിൽ കംപ്ലീറ്റ് ഞാൻ നഷ്ടത്തിൽ പോകും. അപ്പോ നോളേജ് എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ പൊതുവേ പറയാറുണ്ട്, പത്ത് തവണ നിങ്ങൾ ഒരേ ടൈപ്പ് കണ്ടന്റ് എടുത്ത് ബിരിയാണി വെക്കൂ, അതിൽ പത്തിൽ എട്ടിലോ ഒമ്പതിലോ നിങ്ങൾക്ക് സെയിം ടേസ്റ്റ് ഉള്ളൂ, ഒരെണ്ണത്തിന് സെയിം ടേസ്റ്റ് ഇല്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് അതിൻ്റെ രക്തത്തിലുള്ളതാണ്. നോളേജും ഫ്യൂച്ചറും തമ്മിൽ സിങ്കാവില്ല, ചേരുംപടി ചേരില്ല. അപ്പോൾ ചില സമയത്ത് വർക്കാവും, ചില സമയത്ത് വർക്കാവില്ല. വർക്ക് ചെയ്യുമ്പോൾ പൈസ കിട്ടും, വർക്ക് ചെയ്യുമ്പോൾ പൈസ, വർക്ക് ചെയ്തില്ലെങ്കിൽ ലോസ് വരും. ഈ പ്രോഫിറ്റ്, വർക്ക് ചെയ്താൽ പ്രോഫിറ്റ് കിട്ടും, വർക്ക് ചെയ്തില്ലെങ്കിൽ ലോസ് വരും. So profit loss profit loss ജേണിയിലായിരിക്കും സാധാരണ നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഉണ്ടാവുക. ഒരിക്കലും ഈ നോളേജിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെൽത്ത് എന്ന് പറഞ്ഞ സംഗതിയിലേക്ക് കണക്ട് ആവില്ല. വെൽത്ത് എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് കണക്ട് ആവില്ല. എപ്പോഴും നമ്മൾ പ്രോഫിറ്റ് ലോസ് പ്രോഫിറ്റ് ലോസ് വളരെയധികം വിഷമിച്ച് എന്നാൽ ഇറങ്ങി പോവാന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഒരു പ്രോഫിറ്റ് കാണുന്നത്, എന്നാൽ പിന്നെ അടുത്തത് കൊണ്ടുവന്നിടും. ഇങ്ങനെ ഇങ്ങനെ പ്രോഫിറ്റ് ലോസ് പ്രോഫിറ്റ് ലോസ് ഗെയിമിലായിരിക്കും നമ്മളെല്ലാവരും ഉണ്ടാവുക. എങ്ങനെയാണെങ്കിൽ നോളേജിനെ ട്രസ്റ്റ് ചെയ്താൽ. പിന്നെ നോളേജ് അല്ലാതെ എന്താ ട്രസ്റ്റ് ചെയ്യുക? സ്വാഭാവികമായിട്ടും നമ്മൾ പഠിച്ചതും കണ്ടതൊക്കെ നോളേജ് എടുത്ത് സക്സസ് ആവാനല്ലേ എല്ലാവരും ഇത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നോളേജ് എടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ മഴയുടെ കേസിൽ നൂറാമത്തെ തവണ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പായിട്ടും പറയാലോ, എന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങളല്ല ഞാൻ തന്നെ എന്നെ ട്രസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കൂ, തൊണ്ണൂറ്റൊമ്പത് തവണ ഞാൻ വന്നിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് എന്നെ എൻ്റെ കോൺഫിഡൻസ് അല്ലേ, നൂറാമത്തെ തവണ ഞാൻ വിചാരിക്കുകയാണ് തൊണ്ണൂറ്റൊമ്പത് തവണയും ഞാൻ പറഞ്ഞ സാധനം വർക്കായിട്ടുണ്ട്, എന്നാൽ പിന്നെ നൂറാമത്തെ ഇത് വർക്കാണ്, എൻ്റെ ഇതുവരെ ഉണ്ടാക്കിയ അഞ്ച് കോടിയല്ലേ, അഞ്ച് കോടിക്ക് വേറെ ആളോട് ബെറ്റ് വയ്ക്കാന്ന് വിചാരിച്ചാൽ അവിടെ ഒരു ഗാംബ്ലിംഗ് എലമെന്റ് ഉണ്ട്, റൈറ്റ് അല്ലേ? ഗാംബ്ലിംഗ് എലമെന്റ് ഉണ്ട്. സോ നോളേജ് എടുത്ത് കഴിഞ്ഞാലും സൂപ്പർ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളായി കഴിഞ്ഞാലും നോളേജ് എടുത്ത് കഴിഞ്ഞാലും നമ്മൾ ഗാംബ്ലർ തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ പ്രശ്നം, റൈറ്റ്? നോളേജ് എടുത്താലും നമ്മൾ എന്താ പറയാന്നറിയോ, എഡ്യൂക്കേറ്റഡ് ഗാംബ്ലർ ആണ് എന്നാ പറയാ, എഡ്യൂക്കേഷൻ ഉള്ള ഗാംബ്ലർ എന്നാ പറയാ. എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഗാംബ്ലറും ഉള്ള ഗാംബ്ലറും ഗാംബ്ലിംഗ് തന്നെയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതായിരിക്കും, നല്ല അനാലിസിസ് ആയിരിക്കും, ഫണ്ടമെന്റലും ടെക്നിക്കലും ഒക്കെ സൂപ്പർ ക്വാളിറ്റി അനലിസ്റ്റ് ആയിരിക്കും. എപ്പോഴും എൻ്റെ നോളേജിൽ എൻ്റെ അനാലിസിസിൽ അവരുടെ സ്ട്രാറ്റജി ഇവരുടെ സ്ട്രാറ്റജി എപ്പോഴും വർക്ക് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞ് നമ്മളൊരു സാധനത്തിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് നോളേജാണ്. നോളേജ് ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട സ്ഥലമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. സിങ്ക് ആവില്ല, ചേരുമ്പടി ചേരില്ല. ഇതാണ് നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഫെയിലിയർ ആവാനുള്ള കാരണം. നോളേജുമ പിടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഫിനാൻസിലുള്ള എത്ര ടോപ്പായിട്ടുള്ള ക്വാളിഫിക്കേഷനിലേക്ക് പോകും തോറും അനാലിസിസുമ പിടിക്കുന്നത് കൂടും, ശക്തി കൂടും. അവര് ഇനി ഒരു കാര്യം കൂടി പറയാം, പ്രൊഫഷണൽസ് ആയ ഫിനാൻസ് പ്രൊഫഷണൽസ് ആണ് സ്റ്റോക്ക് മാർക്കറ്റിൽ കൂടുതൽ ഫെയിലിയർ കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നോളേജ് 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 എന്ന് പറഞ്ഞാൽ അങ്ങ് തിക്കായിട്ട് അങ്ങ് പിടിച്ചുകൊണ്ടിരിക്കും അതമേ. അപ്പൊ നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും അറിയില്ല. നല്ല നോളേജ് എടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലോ യൂട്യൂബിലോ ബുക്സിലോ എങ്ങനെ പോയി കഴിഞ്ഞാലും ഞാൻ ഗാംബ്ലർ തന്നെയാണ് എന്ന അറി പരിപാടി അറിയില്ല. അറിയില്ലാത്ത കാര്യം, എനിക്ക് അറിവില്ല എന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയില്ലേ, ഡേഞ്ചർ അവസ്ഥയാണ് അത്. എനിക്കൊരു കാര്യത്തിനെ കുറിച്ച് അറിയില്ല എന്ന അറിവ് എനിക്കില്ല, അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ അവസ്ഥ. എനിക്കൊരു കാര്യം അറിയില്ല എന്നൊരു അറിവുണ്ടെങ്കിൽ ടേണിംഗ് പോയിന്റ് തുടങ്ങി, നമുക്ക് അവിടെ നിന്ന് നമുക്ക് തിരുത്തൽ ആരംഭിക്കാം. ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വർഷങ്ങളായിട്ട് കാലാകാലമായിട്ട് ഇങ്ങനെ നോളേജ് എടുത്തുകൊണ്ടിരിക്കുക സ്റ്റോക്ക് മാർക്കറ്റിനെ സക്സസ് സക്സസ് ആകാൻ വേണ്ടി. ഞങ്ങൾ നമ്മൾ അത് പൊതുവെ പറയാറെന്താന്ന് വെച്ചാൽ, കണ്ണ് കാണാത്ത ഒരാളുണ്ടല്ലോ, കണ്ണ് കാണാത്ത ഒരാളോട് നമ്മൾ മോർണിംഗ് മുതൽ വൈകിട്ട് പത്ത് രാത്രി പന്ത്രണ്ട് മണി വരെ ആംഗ്യം കാണിച്ചു കൊണ്ട് കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവുമോ? കണ്ണ് കാണില്ല, ആംഗ്യം കാണിച്ചുകൊണ്ടിരുന്നാൽ മനസ്സിലാവുമോ? അയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഭാഷ ചെറുതായിട്ടൊന്ന് സംസാരിച്ചാൽ മതി. അതേ ഒരു കാര്യം ഉണ്ടെന്ന് ചെറുതായിട്ട് സംസാരിച്ചാൽ കാര്യം മനസ്സിലാവും, അല്ലാതെ ആംഗ്യം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇന്ന് തൊണ്ണൂറ് ശതമാനം സ്റ്റോക്ക് മാർക്കറ്റിലെ ആളുകളും നോളേജ് എന്ന് പറയുന്ന ആംഗ്യം കാണിച്ചുകൊണ്ടിരിക്കുക അന്ധനമായ അന്ധനായ സ്റ്റോക്ക് മാർക്കറ്റിനോട്. ഇതാണ് പ്രോബ്ലം. പ്രോബ്ലം കിട്ടുന്നു. തൊണ്ണൂറ് ശതമാനം ആളുകളും സ്റ്റോക്ക് മാർക്കറ്റിൽ ഫെയിലിയർ ആവാനുള്ള കാരണം എഡ്യൂക്കേഷനിൽ പോകുന്നതുകൊണ്ടാണ്. എന്ത് എഡ്യൂക്കേഷൻ? ഏത് ഷെയർ വാങ്ങിക്കണം? ഫണ്ടമെന്റൽ അനാലിസിസ് സൈഡാ. ഏത് ഷെയർ വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ കമ്പനി നോക്കുന്നു, അതിന്റെ അടിത്തറ നോക്കുന്നു, റൈറ്റ്? അതിന്റെ പ്രോഫിറ്റ് ഉണ്ടോ, മാനേജ്മെന്റ് കറക്റ്റ് ആണോ, പ്രൊജക്ട് ഉണ്ടോ, അതിന്റെ എല്ലാ റേഷ്യോസും ഒക്കെ, ഇതൊക്കെ ഫണ്ടമെന്റൽ സൈഡ്. ആ ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്താൽ ഏത് ഷെയർ വാങ്ങിക്കണം എന്ന് പറയുന്ന ആൻസർ കിട്ടും. അത് എപ്പോൾ വാങ്ങിക്കണം എപ്പോൾ വിൽക്കണം എന്ന് പറയുന്ന ആൻസർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ടെക്നിക്കൽ അനാലിസിസ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഗ്രാഫ്, ചാർട്ട് അനാലിസിസ്, ആ സംഗതിയും ചെയ്യും. ഇത് രണ്ട് കാര്യങ്ങളും മാറി മാറി പഠിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ യൂട്യൂബ് നോക്കിക്കോ, ലക്ഷക്കണക്കിന് വീഡിയോസ് കിട്ടും ഫണ്ടമെന്റലും ടെക്നിക്കലും. അറിവിന്റെ കുറവ് കൊണ്ടാണോ ആളുകൾ ഇപ്പോഴും ഫെയിലിയർ ആവുന്നത്? Never ever. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭാഷ മനസ്സിലാവുന്നില്ല. ഇതിനോട് എങ്ങനെയാ ടെക്നിക്ക്, എങ്ങനെയാ സംസാരിക്കേണ്ടത്, എങ്ങനെയാ സംവദിക്കേണ്ടത്? സ്റ്റോക്ക് മാർക്കറ്റിനോട് സംവദിക്കേണ്ട ഭാഷ നോളേജ് അല്ല എന്ന് നോളേജ് അല്ല എന്ന് മനസ്സിലാക്കുന്നോ അന്ന് നമുക്ക് ടേണിംഗ് പോയിന്റ് തുടങ്ങാം. സോ പ്രോബ്ലം ഞാൻ പറയുന്നു, നോളേജ് ആണ് problem. Knowledge equal to success എന്ന ആ സംഗതി ഉണ്ടല്ലോ, തലേ കയറിയിരിക്കുന്ന പ്രോഗ്രാം, അതാണ് പ്രശ്നം. സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഇഷ്യൂ അതാണ്. നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഫെയിലിയർ ആവാൻ കാരണം നോളേജ് ഈക്വൽ ടു സക്സസ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. നമ്മളെപ്പോഴും ഈ എം എസ് ധോണിയുടെ ഒക്കെ ചെറിയൊരു കോട്ടുകൾ കണ്ടിട്ടില്ലേ? എന്താണ് ആളുടെ സക്സസിന്റെ രഹസ്യം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, അയാള് കൺട്രോളിലില്ലാത്ത കാര്യങ്ങളിൽ വറിയാവാറില്ല. വറിയാകുന്നത് വറി അബൌട്ട് കൺട്രോളബിൾസ് എന്നുള്ളതാ. അപ്പോ നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങൾക്ക് വറിയാകുക എന്ന് പറയുന്ന ഒരു സംഗതി ആള് ചെയ്യാറില്ല, അത് സക്സസ് ആവില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ നോളേജ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഏത് ഷെയർ എടുക്കണം, എപ്പോൾ വാങ്ങിക്കണം, എപ്പോൾ വിൽക്കണം എന്നുള്ള ഈ പഠനങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച്. ഈ പഠനം നമ്മുടെ കയ്യിലില്ലാത്ത സംഗതിയാ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിന്റെ റിയാലിറ്റിയിൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ എൻ്റെ സ്ട്രാറ്റജി, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന അനാലിസിസ് നാളെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന ആളുകളിൽ കൂടുതൽ ആളുകളും ഞാൻ പറഞ്ഞ നോളേജ് വെച്ചിട്ട് ഷെയറുകൾ വാങ്ങിക്കുകയാണെങ്കിൽ എൻ്റെ സ്ട്രാറ്റജി സക്സസ്. അത് സംഭവിക്കുമോ? അത് ഏഹ് അത് സംഭവിക്കുമോ? ഡിഫറെന്റ് എല്ലാ ആളുകളും ഞാൻ പറയുന്നത് പോലെ കൂടുതൽ കേൾക്കാൻ കേൾക്കുമോ? അത് ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ നോളേജ് എന്ന് പറയുന്ന സംഗതി കൺട്രോളിലില്ലാത്ത കാര്യമാണ്. റീസൺ, ഫെയിലിയറിന്റെ reason knowledge equal to success, knowledge എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എങ്കിൽ നോളജ് സൊല്യൂ പ്രോബ്ലം മനസ്സിലായി, then solution എന്താ? പിന്നെ എന്തുമല പിടിക്കണ്ടേ? അന്ധനായ ആളോട് എങ്ങനെയാ കാര്യങ്ങൾ നോക്കണ്ടേ? സംസാരിക്കണം. അപ്പൊ സ്റ്റോക്ക് മാർക്കറ്റിനോട് എങ്ങനെ സംസാരിക്കണം? സ്റ്റോക്ക് മാർക്കറ്റ് പ്രോബബിലിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലമാണ്. പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ നടക്കാം, നടക്കാതിരിക്കാം. റിലയൻസിന്റെ ഷെയറിന്റെ പ്രൈസ് കയറാം, കയറാ ഇറങ്ങാം എന്നുള്ള പ്രോബബിലിറ്റിയാ. അങ്ങനെ പ്രോബബിലിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പേർട്ട് ആവേണ്ടത് നോളേജിലല്ല, നമ്മൾ എക്സ്പേർട്ട് ആവേണ്ടത് നമ്മുടെ കയ്യിലുള്ള മണി ഉണ്ടല്ലോ, അതിനെ മാനേജ് ചെയ്യുന്ന സ്കില്ലിലാ. മണി മാനേജ്മെന്റ് സ്കില്ലാണ് സൊല്യൂഷൻ. സോ ഞാനൊരു ഇവിടെ ഒന്ന് എഴുതിയിടുന്നു കേട്ടോ, ചെറുതായിട്ടൊന്ന് നോട്ട് ചെയ്യുന്നു. നമുക്ക് അവസാനം ഒരു ഒരു ഗ്രിപ്പ് വേണമല്ലോ. Money management skill, money management സ്കില്ലിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. മണി മാനേജ്മെന്റ് സ്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കയ്യിലുള്ള ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഉണ്ടല്ലോ, അതിനെ ഭംഗിയായി മാനേജ് ചെയ്യുന്ന പ്രോബബിലിറ്റി മാനേജ്മെന്റ് ആണ് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ മാസ്റ്ററി ലെവലിൽ പോകേണ്ടത്. എന്താ പ്രോബബിലിറ്റി മണി മാനേജ്മെന്റ് സ്കില്ല്? വളരെ സിമ്പിളായിട്ട് പറയാം. നോളേജിനെ നമ്മളവിടെ മാറ്റി വെക്കുന്നു. നമ്മൾ ഒരു ലക്ഷം, നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു ലക്ഷം രൂപയായിട്ട് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരൂ, അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യൂ. എന്നിട്ട് നല്ല നോളേജ് നിങ്ങൾ പഠിച്ചു, എവിടെ നിന്നോ കിട്ടി, നല്ല അക്കാഡമി പോയി പൈസ കൊടുത്ത് പഠിച്ചു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ പഠിച്ചു എന്ന് വിചാരിക്കൂ. നല്ല നോളേജ് നല്ല നോളേജ് എടുത്തു. നിങ്ങൾ പറഞ്ഞാൽ ഷെയർ മുകളിലേക്ക് തന്നെ കയറിപ്പോകും. എപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോൾ അത് തന്നെയായിരുന്നു പരിപാടി. അപ്പോൾ മുകളിലേക്ക് തന്നെ പോവുക. ഇപ്പം നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഒരു ലക്ഷം രൂപയായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നു. ആ ഒരു ലക്ഷത്തിന് നമ്മൾ എന്ത് ചെയ്തു? എല്ലാ പൈസയും കൊണ്ട് ഒരു ഷെയറിൽ ഇട്ടില്ല. നൂറ് ഡിഫറെന്റ് ട്രേഡുകളിലോട്ട് നമ്മളത് മാറ്റി. നൂറ് ഡിഫറെന്റ് ട്രേഡുകൾ ചെയ്തപ്പോൾ ഈ വർക്ക് ആയിട്ടുണ്ടാകും എന്ന് വിചാരിച്ച നോളേജ് വർക്ക് ആയില്ല. ഒരു അറുപതിൽ എണ്ണം ഫെയിലായിപ്പോയി. നൂറിൽ അറുപതും ഫെയിലായിപ്പോയി. നൂറിൽ അറുപതും ഫെയിലായാലും മണി മാനേജ്മെന്റ് സ്കിൽ എന്തെല്ലാം എന്താണെന്നാണോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മണി മാനേജ്മെന്റ് സ്കിൽ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉണ്ടാവുക. ആ ഒരു ലക്ഷം രൂപ, ഫോർ എക്സാമ്പിൾ ഒരു ലക്ഷം രൂപ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക, നല്ല നോളേജ് എടുത്തിട്ട് ഡിഫറെന്റ് നൂറ് ട്രേഡുകൾ ചെയ്യുക, ആ നൂറിൽ അറുപതും ഫെയിലായി പോവുക. എന്നിരുന്നാലും നൂറാമത്തെ ട്രേഡ് കഴിഞ്ഞ് ബാലൻസ് ക്യാപിറ്റൽ എത്ര ഉണ്ടെന്ന് റൗണ്ട് ഓഫ് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ലക്ഷത്തിന്റെ മുകളിൽ മസ്റ്റായിട്ട് നിൽക്കുന്ന, സ്റ്റാർട്ട് ചെയ്ത ഒരു ലക്ഷത്തിന്റെ മുകളിൽ മസ്റ്റായിട്ടും നിങ്ങളുടെ എൻഡിങ് ക്യാപിറ്റൽ നിൽക്കണം. നോളേജ് വർക്കായാലും ശരി, വർക്കായില്ലെങ്കിലും ശരി. അങ്ങനെ ഒരു പ്രോപ്പർ മണി മാനേജ്മെന്റ് സിസ്റ്റം ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് വരണ്ടെന്നാണ് പൊതുവേ ഉള്ളൊരു ഒപ്പീനിയൻ. കാരണം എന്താ, നമ്മൾ നോളേജ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഇത്രയും പഠിച്ചു, തൊണ്ണൂറ്റി ഒമ്പത് ഡിഫറെന്റ് സമയത്തും സക്സസ് ആയിരുന്നു. നാളെ നമ്മുടെ കയ്യിലുള്ള ഒരു പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് ഈ ഈ ഇതേ രീതിയിൽ നോളേജ് ഇന്ന് വന്നു, നാളെ ഇത് വർക്കാകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും നാളെ കാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്. അപ്പൊ നേരെ ഇത് തിരിയും, റൈറ്റ് അല്ലേ? തിരിയില്ലേ? സ്വാഭാവികമല്ലേ? നമ്മുടെ നോളജ് ഇത് അദ്ദേഹത്തിന്റെ നോളജ് ആണെന്ന് പറഞ്ഞ് നിൽക്കുവോ? അത് നമ്മുടെ കൺട്രോളില്ലാത്ത കാര്യം. അതുമ്മ ട്രസ്റ്റ് ചെയ്യണ്ട. ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എഡ്യൂക്കേറ്റഡ് ഗ്യാംബ്ലർ തന്നെയാണ്. ഗ്യാംബ്ലിങ്ങിന് നിന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരിക്കലും വെൽത്ത് കിട്ടില്ല. പ്രോഫിറ്റും ലോസും കിട്ടും, റൈറ്റ്? പ്രോഫിറ്റ് ലോസ് പ്രോഫിറ്റ് ലോസിൽ ജേണിയിൽ വേണമെങ്കിൽ പാർട്ടാവാം. വെൽത്തിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. വെൽത്തിലോട്ട് കണക്ട് ചെയ്യണമെങ്കിൽ പ്രോബബിലിറ്റിയിൽ ഫോക്കസ് ചെയ്ത് പ്രോബബിലിറ്റി മാനേജ്മെന്റിന്റെ എക്സ്പേർട്ട് ആവണം. എന്താ പ്രോബബിലിറ്റി മാനേജ്മെന്റ്? സ്റ്റാർട്ട് ചെയ്ത ക്യാപിറ്റലിന്റെ മുകളിൽ നിൽക്കണം. നൂറ് ട്രേഡ് കഴിയുമ്പോൾ ആ നൂറിൽ ചിലപ്പോൾ എഴുപത്തിയഞ്ചും ലോസ് ആയിരിക്കും. എഴുപത്തഞ്ചും loss, worst case scenario analysis. എത്ര മോശം സെനാരിയോ ആണെങ്കിൽ പോലും നൂറാമത്തെ ട്രേഡ് കഴിയുമ്പോൾ സ്റ്റാർട്ടിങ്ങിന്റെ മുകളിൽ ക്യാപിറ്റൽ നിൽക്കണം. ഇവിടെ വർക്ക് ആയാലും ശരി, നോളജ് വർക്ക് ആയില്ലെങ്കിലും ശരി. സോ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കരുത്. Underline the word please. മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കരുത് വെൽത്ത് ക്രിയേഷൻ നടക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ കോവിഡും പ്രശ്നമില്ല, നമുക്ക് ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാവാൻ പാടില്ല. ഭംഗിയായിട്ട് മണി മാനേജ്മെന്റ് സ്കില്ല് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയോ? ഞാൻ ഒറ്റ കൊട്ടേഷൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾ കഷ്ടപ്പെട്ട് തോൽക്കാൻ ശ്രമിച്ചു നോക്കൂ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രോപ്പർ മണി മാനേജ്മെന്റ് സ്കില്ല് വെച്ചിട്ട്, ഒരിക്കലും നിങ്ങൾക്ക് തോൽക്കാൻ പറ്റില്ല. കഷ്ടപ്പെട്ട് നിങ്ങൾ ട്രൈ ചെയ്യ് തോൽക്കാൻ, ട്രൈ ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്റ്റോക്ക് തോൽക്കാൻ പറ്റാത്ത ഏരിയയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ലാംഗ്വേജ് കറക്റ്റ് ആക്കണം, മണി മാനേജ്മെന്റ് ആക്കണം, നോളജിൽ നിന്ന് വിടണം, റൈറ്റ്? ഞണ്ടുണ്ടല്ലോ, ക്രാബ് ഇറുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടൂലല്ലോ, അതുപോലെ ഇരിക്കുകയാണ് നോളജും പറഞ്ഞിട്ട്. അത് അവിടെ നിന്ന് വിട്ടിട്ട് ഇപ്പുറത്ത് മണി മാനേജ്മെന്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾ തോൽക്കാൻ നിങ്ങൾ ട്രൈ ചെയ്താലും നിങ്ങൾക്ക് തോൽക്കാൻ പറ്റില്ല. കാരണം പൂച്ച നാല് കാലുമ വീഴുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്തതിന്റെ മുകളിൽ വന്ന് എൻഡിങ് ക്യാപിറ്റൽ നിൽക്കും, റൈറ്റ്? അവിടെ കോവിഡ് വരികയെ എന്ത് വരികയെ ക്രാഷ് വരിക, നെവർ മൈൻഡ്. ഈ ഒരു ഈ ഒരു സിമ്പിൾ സംഗതി വെച്ചിട്ടാ ഫണ്ട് മാനേജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നോളജ് വെച്ചിട്ടല്ല. വൺ സി ആറും ടു സി ആറും കൊണ്ടുവരുന്ന ഒരുത്തൻ ആദ്യം പ്രോഫിറ്റിനെ കുറിച്ചല്ല ചിന്തിക്കുക. Protection, capital protection, art of controlling loss എന്ന് പറയും. നിങ്ങൾ ആർട്ട് ഓഫ് കൺട്രോളിംഗ് ലോസ് ആണ് മണി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പുറത്ത് നോളജുകാർ എന്താ ചെയ്യുന്നത്? Profit making skill. Profit making സ്കില്ലാണ് സ്ട്രാറ്റജികൾ എന്ന് പറയുന്നത്. എന്ന് വെച്ച് നോളജ് വേണ്ടാന്നല്ല കേട്ടോ. എങ്ങനെ പോയാലും തോൽക്കാത്ത മണി മാനേജ്മെന്റിന്റെ കൂടെ നല്ല നോളജും കൂടെ ചേർത്ത് വെക്കൂ. അപ്പോ നിങ്ങളുടെ റിസൾട്ട് വളരെയധികം സ്ട്രെങ്ത് ഉള്ളതാകും. ഈ നോളജ് വർക്ക് ചെയ്താൽ പൈസ നല്ല ക്യാഷ് നന്നായിട്ട് പ്രോഫിറ്റ് നന്നായി എൻജോയ് ചെയ്യാം. വർക്ക് ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, ക്യാപിറ്റൽ is protected എന്ന് പറയുന്ന ഒരു സിസ്റ്റം വേണം. അതാണ് ത്രീ എം സിസ്റ്റം എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമുക്ക് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറോളം വരുന്ന അനലിസ്റ്റ് ക്വാളിറ്റി ഉള്ള ആളുകളെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ സംഗതി എന്താ? മണി മാനേജ്മെന്റ് എന്നാണ് ഞാൻ പറഞ്ഞത്, റൈറ്റ്? മണി മാനേജ്മെന്റ് സ്കില്ലാണ് എന്ത്? Soul number one. സ്റ്റോക്ക് മാർക്കറ്റിന് നമ്മളൊരു മനുഷ്യനായിട്ട് കൺസിഡർ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണുക അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ബോഡീനല്ലേ. ഇപ്പൊ ഞാനൊരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ബോഡിയാണ് എൻ്റെ മനസ്സിൽ അയാളെന്ന് പറയുന്നത്. ശരിക്കും ബോഡി അല്ലല്ലോ, സോളല്ലേ. സോള് പോയി കഴിഞ്ഞാൽ എന്ത് body? Dead body. So soul, stock മാർക്കറ്റിന്റെ സോൾ എന്ന് പറയുന്നത് മണി മാനേജ്മെന്റാ. നമ്മുടെ കയ്യിലുള്ള സാധന, കൺട്രോളബിളാ. നമ്മുടെ കയ്യിലുള്ള സംഗതി വെച്ചിട്ട് സക്സസ് ആകാം. സോ മണി മാനേജ്മെന്റാ ഒന്നാമത്തെ സോൾ എന്ന് പറയുന്നത്, മണി മാനേജ്മെന്റാ. സെക്കൻഡ് സോൾ എന്താ? സെക്കൻഡ് സോൾ നോക്കൂ. സെക്കൻഡ് സോൾ എന്ന് പറയുന്നത് മൈൻഡ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. So one is money management, second thing is mind. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്.
എഗെയിൻ ഒരു ബോഡിയും ഒരു മനുഷ്യനെ ബോഡിയും ഒരു സോളും ഉണ്ടെന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു സോള് നമുക്ക് കിട്ടിക്കഴിഞ്ഞു, മണി മാനേജ്മെന്റ്. സെക്കൻഡ് സോളാണ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സംഗതി. മൈൻഡ് സോളാന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, മൈൻഡിലാണ് വെൽത്ത് കംപ്ലീറ്റ് ഇരിക്കുന്നത്. ഓക്കെ, നമ്മുടെ തോട്ടാണ് ഏറ്റവും പ്രധാനം. പൈസയുടെ മാർക്കറ്റാണല്ലോ, പണച്ചന്തയല്ലേ. പണത്തിന്റെ ചന്തയിലേക്ക് വരുമ്പോൾ പണത്തിന്റെ ലാംഗ്വേജ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കൃഷിക്കാരന്റെ കേസ് പറയുവേ, ഒരു ഉദാഹരണം പറയാം, അപ്പൊ ചിലപ്പോൾ കണക്ട് ആവും. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല കർഷകൻ എന്ന് പറയുന്നത് ആരെയാ? നമ്മൾ ഏറ്റവും നല്ല കർഷകൻ എന്ന് പറയുന്നത് ആരാ? കാലത്ത് മുതൽ വൈകിട്ട് വരെ കൃഷി ഭൂമിയിൽ വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ. പിന്നെ അത് അങ്ങനെ കഷ്ടപ്പെട്ട ആൾ നല്ല വിളവുണ്ടാക്കുന്നു. ആ വിളവെല്ലാം ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് നല്ല പണക്കാരനായി. പണ്ട് കർഷകനായി തുടങ്ങിയ ആളാന്നൊക്കെ നമ്മൾ പറയുന്നേ. ഇതല്ലേ നമ്മുടെ കർഷകന്റെ ഒരു നല്ലൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ശരിക്ക് ഇതിന്റെയും ഇന്നറിൽ വേറൊരു സംഗതിയില്ലേ, അയാളിട്ട വിത്ത് ആ മണ്ണില് മണ്ണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ ശരിക്ക് അവിടെ ആ വിളവുണ്ടാക്കാൻ പറ്റിയത്. ആള് കാലത്തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തത് കൊണ്ടല്ല. അവിടത്തെ സോൾ എന്താ? ആ മണ്ണും വിത്തും തമ്മിലുള്ള ഒരു സിങ്ക് കറക്റ്റ് ആയതുകൊണ്ടാ. മണ്ണ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരു കർഷകനും നല്ല കർഷകനാവില്ല. നമ്മൾ കൃഷിഭൂമി കൃഷിഭവനിൽ കൊണ്ടുപോയിട്ട് മണ്ണ് ടെസ്റ്റ് ചെയ്യാറില്ലേ? എൻ്റെ മണ്ണിലേക്ക് വിളയുന്ന കൂടുതൽ വിത്ത് ഏതാ? വാഴ വിത്ത് എന്ന് പറയാറില്ല. ഇപ്പൊ ഞാൻ തമാശക്ക് പറയാറുണ്ട്, സേലത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വാഴ കൃഷി നടത്തിയിട്ട് ബി എം ഡബ്ല്യു വാങ്ങിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ച് വിത്ത് തന്നിട്ട് പറഞ്ഞു, കൊണ്ടുപോയി സക്സസ് ആവും പറഞ്ഞു. ഇതെൻ്റെ മണ്ണിൽ കൊണ്ടുപോയിട്ട് ഇത് നിലത്തുനിന്ന് പൊന്തുന്ന പോലുമില്ല. കാരണം നമ്മുടെ നാട്ടിലെ മണ്ണ് അതിന് സൂട്ടബിൾ അല്ല. അതേപോലെ നമ്മൾ പണത്തിന്റെ ചന്തയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ മണ്ണ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡാണ്. ആ മൈൻഡില് പണത്തിന്റെ ലാംഗ്വേജ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതാണ് രണ്ടാമത്തെ ഒരു സംഗതി. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ, ചേമ്പിന്റെ ഇലയമ്മ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോകും? നല്ല നോളേജ് താഴേക്ക് പോ പുറത്തേക്ക് പോണ പോലെ ഒന്നും ഒന്നും അതിൻ്റെ അകത്തേക്ക് പോവില്ല. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് സ്കില്ലാണ്. ഓക്കെ, ഡിസിഷൻ മേക്കിംഗ് സ്കില്ല. ചില ആളുകൾ കാലത്തോട്ട് വൈകുന്നേരം വരെ ഇത് നോക്കിയിരിക്കുന്ന കണ്ടിട്ടില്ലേ? എന്ത് കാര്യത്തിനാണ് ഇത് ഉന്തി കയറ്റാൻ പറ്റുമോ? നമുക്ക് തള്ളി കയറ്റാൻ പറ്റുമോ? നമ്മളൊരു സാധനം ബൈ ചെയ്തു, പിന്നെ ഇത് ഇങ്ങനെ നോക്കിയിരിപ്പാ, എന്ത് കാര്യത്തിനാ? It's a decision making skill. നല്ല ഡിസിഷൻ എടുക്കുക എന്നുള്ളതാ ഡിസിഷൻ മേക്കിംഗ് സ്കിൽ. എന്നിലെ ഏറ്റവും നല്ല ഡിസിഷൻ ഏതാ? The best decision is profit making അല്ല. The best decision is not to lose. നഷ്ടമാകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഡിസിഷൻ മേക്കിംഗ്. എങ്ങനെയാ നഷ്ടമാകാതിരിക്കുക? എന്താ എടുക്കണ്ടേ? Money management skill. ഇതാണ് ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പ്രോഫിറ്റിനെ കുറിച്ച് ആലോചിക്കേണ്ട. ഇത് നന്നായിട്ട് ആർട്ട് ഓഫ് കൺട്രോളിങ് ചെയ്യുന്നവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന സാധനമാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. എപ്പോഴും ക്യാഷ് ഒരു ബൈ പ്രോഡക്റ്റ് ആണെന്നേ നമ്മൾ പറയില്ലേ, സച്ചിൻ കളിക്കാൻ വന്നാലേ കാശുണ്ടാക്കാൻ വന്നാലല്ലോ, മോഹൻലാൽ അഭിനയിക്കാൻ വന്നാലേ കാശുണ്ടാക്കാൻ വന്നാലല്ലോ. സ്വാഭാവികമായിട്ട് നന്നായി അഭിനയിച്ചപ്പോഴും കളിച്ചപ്പോഴും കാശുണ്ടായി. എങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെയാ കാശ് ഉണ്ടാവുക? നന്നായി ആർട്ട് ഓഫ് കൺട്രോളിങ് പഠിക്കൂ, ഓട്ടോമാറ്റിക് ആയിട്ട് പൈസ വരുന്നത് കാണാം. ഒക്കെ ഓപ്പോസിറ്റാ.
ഓക്കെ, അപ്പോ മൈൻഡ് എന്ന് പറയുന്ന കാര്യത്തിൽ എന്താ, മൈൻഡിലാണ് പണം ഇരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് അറിയോ? വീണ്ടും അഗെയിൻ നമ്മൾ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള സ്ഥലത്തേക്ക് വരിക. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങൾ. ആറ് വയസ്സ് ടു പന്ത്രണ്ട് വയസ്സിലേക്ക് വീണ്ടും വരൂ. അവിടെ പൈസനെ കുറിച്ച് കിട്ടിയിരിക്കുന്ന പിക്ചർ എന്താ? ഡെഫിനറ്റ്ലി ഒരു ക്യാൻസറാ. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് തോട്ടേ നമുക്ക് തന്നിട്ടുള്ളൂ പൈസനെ കുറിച്ചിട്ട്. എന്താ രണ്ട് തോട്ട്? നമ്മൾ പറയില്ലേ, ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിൽ നമ്മൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ നാട്ടുകാരെ വീട്ടുകാരൊക്കെ ആയിക്കോട്ടെ, നമ്മൾ കേൾക്കുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ പൈസയാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനമാണ്, ചോര നീരാണ്, നമ്മൾ പൈസ കായ്ക്കുന്ന മരമൊന്നുമില്ല, സൂക്ഷിച്ച് ഉപയോഗിക്കണം, ഇങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് പൈസ ഫിയർ ആയിരിക്കും. ഓക്കെ, ഒരു സംഭവം നമ്മൾ മേടിക്കണം, ഒരു ഷോപ്പിൽ പോയി മേടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് ഷോപ്പിലെങ്കിലും ആ സാധനത്തിന്റെ വില അന്വേഷിക്കും. എന്നിട്ട് അവസാനം നമ്മളൊന്ന് ജസ്റ്റിഫൈ ചെയ്യും, എന്നെ പറ്റിക്കാൻ നോക്കുന്നവൻ, അങ്ങനെയൊക്കെ പറയാറില്ലേ. ഇത് ഫിയറാ, ഈ ഫിയർ അവിടെ കിടക്കുന്നതുകൊണ്ടാണ് ഈ സാധനം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എടുക്കണോ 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 കുറേ പ്രാവശ്യം ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കും, റൈറ്റ്? ഇത് ഫിയർ കണ്ടന്റ് പൈസനെ കുറിച്ച് കൂടുതലുള്ളത് കൊണ്ടാ. ഇനി അതല്ല, വേറൊരു തോട്ട് എന്താ? വേറൊരു തോട്ടെന്ന് പറഞ്ഞാല് പൈസ പൈസ എറിഞ്ഞിട്ട് കാര്യങ്ങൾ നടത്തുന്ന ഒരു വീട്ടിലോ ആ ആ ഒരു തോട്ടുണ്ടല്ലോ, പൈസയുടെ മേലെ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന ഒരു തോട്ട്, അങ്ങനത്തെ സാധനമാണ് നമ്മുടെ തലയിൽ കയറി പിടിച്ചിരിക്കുന്നതെങ്കിലുണ്ടല്ലോ നമ്മള് ഗ്രീഡായിരിക്കും പൈസയമേ. ഇനി ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷനും കാണിക്കും. ഇതാണ് നമ്മൾ. ഇനി നമ്മൾ ഈ ഫിയർ ഉള്ള ഒരാൾ സയന്റിസ്റ്റ് ആയാൽ പോലും, ഇനിയിപ്പോ ഇനി ടോപ്പിലുള്ള ആളായാൽ പോലും അവൻ എപ്പോഴും ഫിയർ തന്നെ ആയിരിക്കും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രോഗ്രാമിങ് ഇവിടെ അങ്ങനെയാ. ഗ്രീഡും ഫിയറും ആണ് നമുക്ക് പൈസയെ കുറിച്ച് കിട്ടിയിട്ടുള്ളൂ. ആ പൈസയുടെ ഇമോഷൻ, ഈ ഗ്രീഡിനെ കാണിക്കുന്നതിന് വേണ്ടി ഒരു ഒരു ബുള്ളിനെയും സ്റ്റോക്ക് മാർക്കറ്റിൽ സിംബോളിക് ആയിട്ട് കാണിക്കുന്നില്ലേ, കാള ബുൾ, അത് ബുള്ളിനെയും ഫിയറിനെ കാണിക്കാനായിട്ട് ഒരു കരടിനെയും, അങ്ങനെ ഇമോഷൻസ് തമ്മിലുള്ള ഫൈറ്റാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് ഇമോഷനും പൈസയുടെ സൈക്കോളജി അല്ല എന്നുള്ളതാണ് മറ്റൊരു വണ്ടർ.